മാസങ്ങൾ നീണ്ട പ്രാർത്ഥനയ്ക്കും ത്യാഗത്തിനുമൊടുവിൽ വിശുദ്ധവാരം പെസഹ വ്യാഴാഴ്ച സിസ്റ്റർ മേഴ്സിക്ക് കോടതിയിൽ നിന്നും ജാമ്യം. ഛത്തീസ്ഗഡിലെ അംബികാപൂർ കാർമൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒന്നര മാസത്തോളമായി റിമാൻഡിലായിരുന്ന മലയാളി കന്യാസ്ത്രീ സിസ്റ്റർ കാർമൽ CMCക്ക് കോടതി ജാമ്യം അനുവദിച്ചു. നിരവധി തവണ കോടതിയിൽ ജാമ്യാപേക്ഷ നിഷേധിക്കപ്പെട്ടുവെങ്കിലും 28-ാം തീയതി ലോകം പെസഹായുടെ ഓർമ്മയിൽ മുഴുകിയ ദിവസം തന്നെ സിസ്റ്റർക്ക് ജാമ്യം അനുവദിച്ച് കോടതി ഉത്തരവിറക്കുകയായിരുന്നു. എപ്പോഴൊക്കെ കോടതി ആവശ്യപ്പെട്ടാൽ സിസ്റ്റർ ഹാജരാകണമെന്ന പ്രത്യേക ഉത്തരവിലാണ് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് കേസിനാസ്പദമായ സംഭവം. അംബികാപൂരിലെ കാർമൽ സ്കൂളിൽ പഠിച്ചിരുന്ന പെൺകുട്ടി കന്യാസ്ത്രീ തന്നെ പീഡിപ്പിക്കുകയും ജീവിതം അവസാനിപ്പിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്ന ആരോപണമായിരുന്നു ഉന്നയിച്ചിരുന്നത്. അംബികാപൂർ രൂപതയിലെ വിദ്യാഭ്യാസ ഡയറക്ടർ ഫാദർ ലൂസിയൻ കുഴു കന്യാസ്ത്രീക്കെതിരായ കുറ്റം നിഷേധിച്ച് അന്ന് രംഗത്ത് വന്നിരുന്നു. ക്ലാസ് സമയത്ത് മറ്റ് മൂന്ന് പെൺകുട്ടികൾക്കൊപ്പം ടോയ്ലറ്റിൽ കണ്ടെത്തിയതിനെ തുടർന്ന് സിസ്റ്റർ മേഴ്സി അവരുടെ തിരിച്ചറിയൽ കാർഡ് എടുക്കുകയും പെൺകുട്ടികളോട് അടുത്ത ദിവസം മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടിരുന്നതുമായി അദ്ദേഹം പറഞ്ഞു. കന്യാസ്ത്രീ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ഫാദർ കുഴൂർ അന്നേ പറഞ്ഞിരുന്നു. കേരളം ആസ്ഥാനമായുള്ള കോൺഗ്രിഗേഷൻ ഓഫ് മദർ ഓഫ് കാർമലാണ് 30 വർഷം പഴക്കമുള്ള ഈ വിദ്യാലയം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിയുടെ ആത്മഹത്യ വാർത്ത പ്രചരിച്ചതിന് തൊട്ടു പിന്നാലെ സിസ്റ്റർ മേഴ്സിയെയും സ്കൂൾ പ്രിൻസിപ്പാളിനെയും മറ്റൊരു കന്യാസ്ത്രീയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് തീവ്ര ഹിന്ദു സംഘടനകൾ സ്കൂളിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. തുടർന്നാണ് പോലീസ് സിസ്റ്റർ മേഴ്സിയെ അറസ്റ്റ് ചെയ്തത്. ഇത് ആഹ്ലാദത്തിന്റെ നിമിഷമാണെന്നും ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും ജാമ്യം തനിക്ക് അനുവദിക്കുവാൻ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയെന്നും തുടർന്ന് പ്രാർത്ഥിക്കണമെന്നും സിസ്റ്റർ മേഴ്സി പറഞ്ഞു. അതെ, കുറ്റക്കാരനല്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ട കർത്താവിന്റെ പീഡാസഹനങ്ങളെ ഓർക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെ കുറ്റം ചെയ്യാത്ത സിസ്റ്റർ മേഴ്സിക്ക് ജാമ്യം അനുവദിച്ച കോടതിയുടെ നടപടിയെ ദൈവിക പ്രവർത്തനമല്ലാതെ മറ്റെന്തുകൊണ്ടാണ് നമുക്ക് വിശേഷിപ്പിക്കുവാൻ സാധിക്കുക? തുടർന്നും സിസ്റ്ററിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.